lalithasahasranamam hindu സംസ്കാരത്തിലെ ഏറ്റവും ശക്തവും അർത്ഥവത്തായതുമായ മന്ത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. അത് hindu വേദ സംസ്കാരങ്ങളുടെ ലോകത്ത് വളരെ സവിശേഷവും അർത്ഥപൂർണവുമായ സ്ഥാനം വഹിക്കുന്നു. വ്യത്യസ്ത തരം ആളുകൾക്ക് ജീവിതത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള ലക്ഷ്യങ്ങളുണ്ട്. ചില ആളുകൾ ബിസിനസ്സിലും കരിയറിലും വിജയിക്കാൻ ആഗ്രഹിക്കുന്നു. ചിലർക്ക് അവരുടെ വിവിധ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ആഗ്രഹിക്കുന്നു. ചിലർ ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നു. ശുദ്ധമായ ഭക്തിയോടും സമർപ്പണത്തോടും കൂടി ഈ മന്ത്രം പതിവായി ജപിക്കുന്നത് വിവിധ ബുദ്ധിമുട്ടുകളെയും നിഷേധാത്മകതകളെയും തരണം ചെയ്യാൻ സഹായിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും മാറ്റും. ലളിതസഹസ്രനാമ സ്തോത്രം 18 പുരാണങ്ങളിലൊന്നായ ബ്രഹ്മാണ്ഡ പുരാണമെന്ന പുരാതന hindu ഗ്രന്ഥത്തിന്റെ ഭാഗമാണ്. അത് പ്രപഞ്ചത്തിന്റെ ചരിത്രമാണ് കൂടുതലും ചർച്ച ചെയ്യുന്നത്. lalithasahasranamam രചിക്കാൻ ലളിതാദേവിയാണ് 8 വാക്ക് ദേവികളോട് നിർദ്ദേശിച്ചതെന്നാണ് വിശ്വാസം. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഒരു അധ്യായത്തിൽ ഭഗവാൻ ഹയഗ്രീവൻ അഗസ്ത്യമുനിയുമായി ലളിത സഹസ്രനാമവരികൾ ചർച്ച ചെയ്യുന്നു. ഓരോ 1000 പേരുകളുടെയും അർത്ഥവും പ്രാധാന്യവും ലളിതാദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങളുമായി രചിച്ചിരിക്കുന്നു. ഈ മന്ത്രം ഈണത്തിലോ താളത്തിലോ ചൊല്ലരുതെന്നതാണ് പ്രമാണം. ഇതിനുവേണ്ടി രാഗവും ഉപയോഗിക്കരുത്. വെറും രീതിയിൽ തന്നെ, എന്നാൽ തെറ്റാതെ ചൊല്ലണം എന്നർത്ഥം. ദേവീ മന്ത്രങ്ങൾ പലതുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് lalithasahasranamam. ഇത് കൃത്യമായി ജപിക്കുന്നത് ദേവീപ്രസാദം നേടിത്തരുമെന്നാണ് വിശ്വാസം. 32 അക്ഷരങ്ങളിൽ കൂടുതൽ അക്ഷരങ്ങളുള്ള ഈ മന്ത്രം മാലാമന്ത്രം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ദേവിയുടെ 1000 പേരുകളെയാണ് ഈ നാമത്തിൽ ചൊല്ലുന്നത്. ഒരു നാമം പോലും ഇതിൽ ആവർത്തിച്ചു വരുന്നതുമില്ല. തിരുമിയാച്ചൂർ എന്ന സ്ഥലത്തെ ഒരു ക്ഷേത്രത്തിലാണ് ഇതിന്റെ രചന നടന്നതെന്നാണ് ഐതിഹ്യം. ദിവസവും ഇതിന്റെ പാരായണത്തിലൂടെ ദാരിദ്ര്യവും രോഗങ്ങളും ദുരിതാവസ്ഥയുമെല്ലാം ഒഴിഞ്ഞുപോകും. ഒരു തട്ടത്തിൽ ചുവന്ന പട്ടു വിരിച്ച് ഇതിൽ നിലവിളക്ക് കൊളുത്തിവെച്ച് lalithasahasranamam ചൊല്ലി ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന നടത്തിയാൽ ശ്രീചക്രപൂജയുടെ ഫലം ചെയ്യുമെന്നാണ് വിശ്വാസം. ശ്രീചക്രം മഹാലക്ഷ്മിയുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ദേവി ശക്തി സ്വരൂപിണിയാണ്. വളരെ ശക്തിയേറിയ ഈ സ്തോത്രം ദുർഗ, കാളി, ലക്ഷ്മി, സരസ്വതി, ഭഗവതി തുടങ്ങിയ ദേവതകളുടെ ഉപാസനയ്ക്കും പറ്റിയതാണ്. ഈ സ്തോത്രം പഞ്ചകൃത്യം ആണ്. അവ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നിവയാണ്. നാമജപം ഹൈന്ദവ വിശ്വാസങ്ങളുടെ ഭാഗമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുവാൻ സഹായിക്കുന്ന ഒരു വഴി. ത്രിസന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തി നാമം ജപിക്കുന്നത് സർവ്വ ഐശ്വര്യവും വരുത്തുമെന്നാണ് വിശ്വാസം.
ദേവിയുടെ രൂപഭാവ ഗുണങ്ങൾ വർണ്ണിക്കുന്ന ഈ സ്തോത്രത്തിലെ ഓരോ നാമവും ഓരോ മന്ത്രങ്ങളാണ്. ശക്തിസ്വരൂപിണിയും പ്രപഞ്ചമാതാവുമായ ആദിപരാശക്തി ത്രിശൂലധാരിയാണ്. ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നിവയുടെ പ്രതീകമാണ് ത്രിശൂലം. ഈ മൂന്ന് ശക്തികളും ദേവിയിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്ന് സാരം. ദേവീപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ മാർഗമാണ് ലളിതാ സഹസ്രനാമ ജപം. ഭഗവതിയുടെ 1000 നാമങ്ങൾ ഉൾക്കൊള്ളുന്ന സ്തോത്രസംഗ്രഹമാണ് lalithasahasranamam. മാതൃസ്വരൂപിണിയാണ് devi. ദേവിയുടെ മാതൃസ്വരൂപം വർണ്ണനാതീതമാണ്. അർത്ഥം കഴിയുന്നത്ര മനസ്സിലാക്കി വേണം ഈ നാമം ജപിക്കുവാൻ തുടങ്ങിയാൽ. ചുരുക്കത്തിൽ devi ഉപാസകർക്ക് ഒരു ദിവ്യ ഔഷധമാണ് lalithasahasranamam. നിത്യവും ചൊല്ലാൻ സാധിക്കാത്ത പക്ഷം പൗർണമി, അമാവാസി, വെള്ളിയാഴ്ച എന്നീ ദിനങ്ങളിൽ ചൊല്ലുന്നത് ഉത്തമാണ്. ശ്രീവിദ്യാ ഭഗവതിയെ ഉപാസിക്കുന്നവരുടെ പ്രധാന മന്ത്രമാണിത്. ഇതുകൊണ്ടുതന്നെ വിദ്യാപൂർത്തിക്കും ഏറെ ഉത്തമമാണ്. എന്നാൽ ഏതു ദേവീരൂപത്തിനു മുന്നിലായാലും ഈ മന്ത്രോച്ചാരണത്താൽ ഉപാസന നടത്തുകയുമാകാം. ശ്രീ മാതയിൽ തുടങ്ങി ലളിതാംബിക എന്ന നാമത്തിൽ പൂർണ്ണമാകുന്നു. നാമങ്ങളിൽ ശ്രേഷ്ഠമാണ് വിഷ്ണുനാമം. 1000 വിഷ്ണുനാമത്തിന് തുല്യമാണ് ഒരു ശിവനാമം. 1000 ശിവനാമത്തിന് തുല്യമാണ് ദേവീനാമം. ദിവസവും lalithasahasranamam പാരായണം ചെയ്യുന്നതിലൂടെ കുടുംബ ഐശ്വര്യം വർദ്ധിക്കുകയും രോഗദുരിതങ്ങൾ അകലുകയും ചെയ്യും. ജാതകദോഷവും ഗ്രഹപ്പിഴയും അലട്ടുകയുമില്ല. ഉത്തമ സന്താന സൗഭാഗ്യത്തിനും സന്താന പുരോഗതിക്കും വൈധവ്യദോഷനാശത്തിനും ദീർഘായുസ്സിനും lalithasahasranamam ഉത്തമമാണ്. മാതൃരൂപിണിയാണ് devi. മാതൃപൂജ ഒരു വ്യക്തിയുടെ സകല പാപങ്ങളെയും കഴുകിക്കളയുന്നു. എപ്പോൾ ചൊല്ലണം? ലളിതസഹസ്രനാമ ജപത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിൽ കയറുന്ന നിരവധി സംശയങ്ങളുണ്ട്. നാമം ചൊല്ലുമ്പോൾ തെറ്റിയാൽ കുഴപ്പമുണ്ടോ? രാവിലെ തന്നെ ചൊല്ലണോ? ഇടയ്ക്കു വെച്ച് നിർത്തിയാൽ ദോഷമുണ്ടോ? അതിനെല്ലാം ഒരൊറ്റ ഉത്തരമേയുള്ളൂ. അമ്മയെ സ്നേഹിക്കുന്നതിന് സമയമോ കാലമോ നോക്കേണ്ടതില്ല. ഭഗവതിയെ മാതൃസ്വരൂപമായി കരുതി എപ്പോൾ വേണമെങ്കിലും ധ്യാനിക്കാം. എപ്പോൾ എത്ര തവണ ചൊല്ലുന്നു എന്നതിലല്ല, എങ്ങനെ ചൊല്ലുന്നു എന്നതിലാണ് പ്രാധാന്യം. രാമ രാമ എന്നത് മരാ മര എന്ന് ചൊല്ലിയ കാട്ടാളൻ വാൽമീകി മുനിയായതും രാമായണം രചിച്ചതും ഓർക്കുക. ഭക്തിയാണ് പ്രധാനം. lalithasahasranamam ജപിക്കുമ്പോൾ അറിയാതെ വരുന്ന അക്ഷരത്തെറ്റുകൾ ഭക്തിയുടെ മുന്നിൽ നിർവീര്യമാകും. നിത്യവും ജപിച്ചാൽ മനസ്സ് ശാന്തമാവുകയും ചെയ്യും. ഏതു പ്രതിസന്ധികളെയും നേരിടാനുള്ള മനക്കരുത്ത് ലഭിക്കുകയും ചെയ്യും. അർത്ഥം അറിഞ്ഞു ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകും. ജീവിത തിരക്കിനിടയിൽ അരമണിക്കൂർ lalithasahasranamam ചൊല്ലാൻ സാധിച്ചെങ്കിൽ ഉത്തമം.